പഠനഭാരം കാരണം വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ പൊതുവിദ്യാലയങ്ങളിൽ Zumba dance ഏർപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലഹരിക്കെതിരെയുള്ള കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ ബാല്യത്തിനും യുവത്വത്തിനും ഒപ്പം സർക്കാർ എന്ന പേരിൽ മുഖ്യമന്ത്രി വിളിച്ചുചേർത്ത വിദഗ്ധരുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി ഈ നിർദ്ദേശം മുന്നോട്ടുവെച്ചത്. വേദിയിലുണ്ടായിരുന്ന മന്ത്രി വി ശിവൻകുട്ടിയോട് ഇക്കാര്യം അടുത്ത അധ്യയന വർഷത്തിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, സർവീസ് സംഘടനാ നേതാക്കൾ, സാംസ്കാരിക പ്രമുഖർ, വിവിധ വിഷയങ്ങളിലെ വിദഗ്ധർ തുടങ്ങിയവർ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. പ്രധാന നിർദ്ദേശങ്ങൾ: വ്യക്തിത്വ പ്രശ്നങ്ങളും ലഹരി ഉപയോഗവും കണ്ടെത്താൻ അധ്യാപക പരിശീലന രീതിയിൽ മാറ്റം വേണം. അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഊഷ്മളമാക്കണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തെറ്റ് ചൂണ്ടിക്കാട്ടുന്ന അധ്യാപകരെ കുറ്റക്കാരായി മാറ്റുന്ന സമീപനം രക്ഷിതാക്കൾ മാറ്റണം. ലഹരി ഇടപാടുകളെക്കുറിച്ച് വിവരം കൈമാറാൻ വിദ്യാർത്ഥികൾക്കിടയിൽ അണ്ടർ കവർ ഏജന്റുമാർ. വാർഡ് അടിസ്ഥാനത്തിൽ ജനകീയ സമിതി. സമ്മർദ്ദമില്ലാത്ത വിദ്യാഭ്യാസ രീതി. സ്കൂളുകളിൽ സ്ഥിരം കൗൺസലർമാർ. അശാസ്ത്രീയ ട്യൂഷൻ സെന്ററുകളും കോച്ചിംഗ് ക്ലാസുകളും നിർത്തണം. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം അനുവദിക്കണം. പഠനഭാരം പരിശോധിക്കണം. ക്യാമ്പസുകളിൽ ഡ്രോൺ നിരീക്ഷണം. സ്റ്റുഡന്റ് കേഡറ്റ് പദ്ധതി എല്ലാ കലാലയങ്ങളിലേക്കും വ്യാപിപ്പിക്കണം. മുൻ സ്റ്റുഡന്റ് കേഡറ്റുകളെയും ലഹരി വിരുദ്ധ പ്രചാരണത്തിന് നിയോഗിക്കുക. ഡി ഡാഡ്, ഡിജിറ്റൽ ഡി അഡിക്ഷൻ സംവിധാനം എല്ലാ ജില്ലയിലും വേണം. സ്കൂളുകളിൽ മെന്റൽ ഹെൽത്ത് ടീം രൂപവത്കരിക്കുക. അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന ഹോസ്റ്റൽ ജാഗ്രതാ സമിതി, വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ അറിയിക്കാൻ വെബ് പോർട്ടൽ. ലഹരി ഉപയോഗം കണ്ടെത്താൻ ക്യാമ്പസുകളിൽ വൈദ്യപരിശോധന, കായിക പരിശീലനം നിർബന്ധമാക്കുക.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.